ഇന്നലെ ഇറാനിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഹബിലുണ്ടായ ശക്തമായ തീപിടുത്തത്തെക്കുറിച്ച് ഇറാൻ്റെ ഔദ്യോഗിക മാധ്യമങ്ങൾ പറയുന്നത് എന്തോ കെമിക്കൽ അവിടെ കുന്നുകൂടി കിടന്ന അങ്ങനെയുള്ള ചില കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിച്ചതാണ്, അസ്വാഭാവികമായിട്ടൊന്നുമില്ല എന്ന്. പക്ഷേ ഇന്നിപ്പോൾ ന്യൂയോർക്ക് ടൈംസ് ചില അഭിജ്ഞ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ മിസൈൽ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ മിസൈൽ ഉപയോഗിക്കുന്ന ഫ്യൂവലുമായി ബന്ധപ്പെട്ട സോഡിയം പെർക്ലോറേറ്റ് എന്ന് പറയുന്ന സാധനമാണ് കണ്ടെയ്നറുകളിൽ വെച്ചിരുന്നത്, പെട്ടെന്ന് പൊട്ടിത്തെറിച്ചത്, അങ്ങനെയാണ് തങ്ങൾക്ക് വിവരം കിട്ടിയിരിക്കുന്നത് എന്നാണ്. ഇതിലേതാണ് വാസ്തവമെന്നൊന്നും 100% നമുക്കറിയാൻ പറ്റാത്ത മണിക്കൂറുകളിലൂടെ കടന്നു പോവുകയാണ്. അപ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഇറാൻ്റെ കണക്കനുസരിച്ച് കുറഞ്ഞത് 25 പേർ മരിച്ചെന്നും 1000-ലധികം പേർക്ക് പൊള്ളലേറ്റു എന്നുമാണ്. 24 മണിക്കൂർ കഴിഞ്ഞിട്ടും പുകപടലങ്ങൾ ശമിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം അവിടുത്തെ തന്നെ സോഷ്യൽ മീഡിയകളിലൂടെ അതുവഴി കടന്നു പോകുന്ന ആളുകൾ ഇപ്പോഴും എടുത്ത് പോസ്റ്റ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ചെറിയ രൂപത്തിലല്ല ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യം നമ്മൾ സാധാരണക്കാർ മനസ്സിലാക്കിയെടുക്കണം. എന്തുകൊണ്ടാണ് ഇതൊരു വലിയ വിഷയമായി മാറുന്നതെന്ന് വെച്ചാൽ, ഇനി മിസൈൽ ഉണ്ടാക്കുന്ന സാധനം പൊട്ടിത്തെറിച്ചാലും അല്ലെങ്കിലും ഇത് ഹോർമൂസ് കടലിടുക്കിൻ്റെ ഏതാണ്ട് അടുത്തായിട്ട് വരും. ഹോർമൂസ് കടലിടുക്കിന് എന്തെങ്കിലും ഒരു ട്രാഫിക് പ്രശ്നമുണ്ടായാൽ ലോകത്തിൻ്റെ എണ്ണ വില പെട്ടെന്ന് മാറും. ഇന്നിപ്പോൾ ലോകത്ത് ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടുന്ന എണ്ണയുടെ കുറഞ്ഞത് 20% കൈമാറ്റം ചെയ്യപ്പെടുന്ന ഇടനാഴി എന്ന് പറയുന്നത് ഈ ഹോർമൂസ് കടലിടുക്കാണ്. അതിനോട് ചേർന്ന് ഇങ്ങനെയൊരു കണ്ടെയ്നർ ഹബിൽ പ്രശ്നമുണ്ടാകുമ്പോൾ അതൊരു തുറമുഖത്തുണ്ടായൊരു പൊട്ടിത്തെറി, ഒരു എക്സ്പ്ലോഷൻ മാത്രമല്ല, അത് അന്താരാഷ്ട്ര സാമ്പത്തിക സിദ്ധാന്തങ്ങളെ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണെന്ന് കൂടി നമ്മൾ തിരിച്ചറിയണം. വരും ദിവസങ്ങളിൽ ഇതിൻ്റെയൊക്കെ കൃത്യമായ വിവരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ച ഒമാൻ്റെ തെക്ക് ഭാഗത്തായിട്ട് യമൻ്റെ ഏതാണ്ട് അതിർത്തിയോടൊക്കെ ചേർന്നിട്ട് ഒരു ഭൂചലനം ഉണ്ടായി. അത് UAE അടക്കമുള്ള പ്രദേശങ്ങളിലൊന്നും അതിൻ്റെ ചലനങ്ങളോ മറ്റൊന്നും ഉണ്ടായിട്ടില്ല. എന്തിന് തൊട്ടടുത്തുള്ള യമനിൽ പോലും അതൊന്നും പ്രതിഫലിച്ചില്ല എന്നാണ് അറിയുന്നത്. 5.1 ആണ് രേഖപ്പെടുത്തിയിരിക്കുന്ന അളവെന്നും ഈ റിപ്പോർട്ടിലുണ്ട്. അപകട ദുരന്ത വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ അബുദാബി അൽവഹദ മാളിൽ ഇന്ന് ഉച്ചതിരിഞ്ഞ് ഒരു തീപിടുത്തമുണ്ടായി. അത് വളരെ പെട്ടെന്ന് തന്നെ ഒരാൾക്ക് പോലും പരുക്ക് പറ്റാവുന്ന സാഹചര്യം ഇല്ലാതെയാക്കിക്കൊണ്ട് അവിടുത്തെ അഗ്നിശമന സേന വളരെ ഭംഗിയായി ആ തീ കെടുത്തി എന്ന റിപ്പോർട്ട് വരികയാണ്. ആശ്വാസകരമായ വാർത്തയാണ് അബുദാബി അൽവഹദ മോളിൽ നിന്നും പുറത്തു വരുന്നത്. അങ്ങനെ ഇരിക്കവേ പ്രവാസികളെ കുറച്ചൊക്കെ അങ്കലാപ്പിലാക്കുന്ന വിധത്തിൽ തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടി ബോംബ് ഭീഷണി ഉണ്ടായിരിക്കുകയാണ്. ഇമെയിലിലാണ് മെസ്സേജ് വന്നിരിക്കുന്നത്. ബോംബ് പൊട്ടിക്കും, അവിടെ വച്ചിട്ടുണ്ട്, ഇവിടെ വച്ചിട്ടുണ്ട്, എയർപോർട്ട് കേന്ദ്രീകരിച്ചാണ് എന്നൊക്കെ പറഞ്ഞ്. ഉടനെ ഇൻവെസ്റ്റിഗേഷൻ ടീമായി പ്രത്യേക ഡോഗ് സ്ക്വാഡിനെ നിയമിച്ച് കൊണ്ടുവന്നു പരിശോധന നടത്തുന്നു. പ്രത്യേകിച്ചുള്ള സ്ക്വാഡ് എല്ലാവരെയും പരിശോധിക്കുന്നു. മാത്രമല്ല, ഇന്നലെയും തിരുവനന്തപുരത്ത് ചില ഹോട്ടലുകളിൽ ഇത്തരത്തിലുള്ള ഇമെയിൽ സന്ദേശം വന്നതായിട്ട് വിവരം പരിശോധിച്ച് വരികയാണ്. വന്നിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ എവിടെ നിന്ന് വന്നു, ഉറവിടം എന്താണ്, ഇന്നത്തെ ഈ ഒരു ഭീഷണിയും മറ്റുള്ള ഇന്നലെ വന്നിരിക്കുന്ന ഇമെയിലും തമ്മിലൊക്കെ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ പരിശോധിച്ച് വരികയാണ്. ചില ആളുകൾക്ക് ഇതൊരു കൗതുകമാണ്, ഇങ്ങനെ ആളുകളെ പേടിപ്പിക്കുക എന്നുള്ളത്. ഏതായാലും തിരുവനന്തപുരം എയർപോർട്ടിൽ പിന്നീട് മനസ്സിലായി, എല്ലാം പരിശോധിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി, വ്യാജ ഭീഷണിയാണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം. ഏതായാലും ഇതൊക്കെ കണ്ടുപിടിക്കാൻ തക്ക ശേഷി നമ്മുടെയൊക്കെ ഗവൺമെൻറ് സംവിധാനങ്ങൾക്കുണ്ട് എന്ന് സാധാരണക്കാർ മനസ്സിലാക്കിയിരുന്നാൽ നല്ലത്. കൗതുകത്തിന് വേണ്ടി പോലും ഇത്തരത്തിലുള്ള ഉപജാപക വാർത്തകളുമായി മുന്നോട്ട് വരരുത്.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmam Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.